Padmaja Venugopal രാജ്യ തലസ്ഥാനത്തെ ഗവർണറാകുമെന്ന് വാർത്തകൾ. അമിത്ഷാ പത്മജയെ വിളിച്ചുവെന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. മുൻ കോൺഗ്രസ് നേതാവും ലീഡർ കെ കരുണാകരന്റെ മകളും BJP നേതാവുമായ പത്മജയ്ക്ക് വലിയ അംഗീകാരമാണ് അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരിൽ നിന്നും കിട്ടുന്നത്. ഇന്ത്യൻ തലസ്ഥാന ഭരണത്തിൽ മലയാളി വനിതയുടെ കയ്യൊപ്പുകൾ അങ്ങനെയാണെങ്കിൽ ചാർത്തപ്പെടും. കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകയും മുൻ KPCC general സെക്രട്ടറിയും കോൺഗ്രസ് വനിതാ വിഭാഗം നേതാവുമായിരുന്നു പത്മജ വേണുഗോപാൽ. കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളുമാണ്. KPCC നേതൃത്വത്തോടും തൃശൂർ DCCയോടും 2021 മുതൽ നിലനിന്നു പോകുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് പത്മജ വേണുഗോപാൽ 2024 മാർച്ച് 7-നായിരുന്നു കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നത്. നിലവിൽ 2025 മാർച്ച് 24 മുതൽ BJP ദേശീയ കൗൺസിൽ അംഗമായി തുടരുകയാണ് പത്മജ. കേരളത്തിൽ നിന്നുള്ള മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ലീഡർ കെ കരുണാകരന്റെയും കല്യാണിക്കുട്ടിയമ്മയുടെയും രണ്ടാമത്തെ മകളായി 1960 ഒക്ടോബർ 27-ന് തൃശൂരിൽ ജനിച്ചു. മുൻ ലോക്സഭാംഗവും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാവുമായ കെ മുരളീധരൻ ജ്യേഷ്ഠ സഹോദരനാണ്. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേടിയ BA ബിരുദമാണ് വിദ്യാഭ്യാസ യോഗ്യത. പത്മജ വേണുഗോപാൽ 2001-ൽ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർപേഴ്സണായിട്ടാണ് രാഷ്ട്രീയ രംഗത്ത് സജീവമാകുന്നത്. 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി കോൺഗ്രസ് ടിക്കറ്റിൽ മുകുന്ദപുരം മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടിരുന്നു. പിന്നീട് 2016, 2021 നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ തൃശൂരിൽ നിന്നും മത്സരിച്ചെങ്കിലും അവിടെയും പരാജയമായിരുന്നു. ലീഡർ തന്റെ മകളെ മന്ത്രിയാക്കണം എന്നാഗ്രഹിച്ച് മത്സരിപ്പിച്ച എല്ലാ ഇലക്ഷനിലും പത്മജ തോറ്റുപോവുകയായിരുന്നു. ഒടുവിൽ പിതാവ് കെ കരുണാകരൻ ആഗ്രഹിച്ച മകളെ ഉന്നത ഭരണ പദവിയിൽ എത്തിക്കണമെന്ന ആഗ്രഹം ഇപ്പോൾ നിറവേറ്റുന്നത് BJP കേന്ദ്ര സർക്കാർ എന്നതും യാദൃച്ഛികമാണ്. പത്മജയ്ക്ക് കോൺഗ്രസിൽ മാത്രമല്ല BJPയിലും വലിയ സ്ഥാനമാനങ്ങളൊന്നും ഇതുവരെയും ലഭിച്ചിരുന്നില്ല. അതിനാൽ തന്നെ BJP നേതൃത്വവുമായി കുറച്ചകന്നാണ് പത്മജ നിൽക്കുന്നതിപ്പോൾ എന്ന് വാർത്തകൾ വന്നിരുന്നു. കോൺഗ്രസിനുള്ളിലെ വിഷയങ്ങൾ വിമർശിക്കുക എന്നതായിരുന്നു ഈ അടുത്തും പത്മജ ചെയ്തുകൊണ്ടിരുന്ന ഒരേയൊരു കാര്യം. കോൺഗ്രസിലെ ഭിന്നതയെ പരിഹസിക്കുകയും അത് കുറച്ചുകൂടി ആഴത്തിലാക്കാൻ ശ്രമിക്കുകയും പത്മജ ചെയ്യുന്നു എന്ന് വാർത്തകളുണ്ടായിരുന്നു. ഇപ്പോഴും ജാതി സമവാക്യങ്ങൾക്ക് കോൺഗ്രസ് പ്രാധാന്യം നൽകുന്നു, തെറ്റുതിരുത്തുമെന്ന കോൺഗ്രസ് വാദം അംഗീകരിക്കുന്നില്ല. തന്റെ തിരഞ്ഞെടുപ്പ് തോൽവിയിൽ ഇതുവരെ അന്വേഷണം നടത്താത്ത പാർട്ടിയാണ് കോൺഗ്രസ്. BJP ജനങ്ങളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നു, കോൺഗ്രസ് ഇപ്പോഴും പഴയ കാലത്ത് എന്നൊക്കെ പത്മജ വിമർശിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. കൂടാതെ ശശി തരൂർ MPയെ ഇടയ്ക്ക് BJPയിലേക്ക് പത്മജ വേണുഗോപാൽ സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. ശശി തരൂരിനെ അകറ്റി നിർത്തി അപമാനിച്ചു പലവട്ടം കോൺഗ്രസ് എന്നും അദ്ദേഹം ഇനി കോൺഗ്രസിൽ തുടരുന്നതിൽ കാര്യമില്ല എന്നുമൊക്കെ പത്മജ പറഞ്ഞിരുന്നു. പാർട്ടി വിട്ടപ്പോൾ താൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ശശി തരൂരും ഇപ്പോൾ പറയുന്നത് എന്നൊക്കെയാണ് പത്മജ അന്ന് പറഞ്ഞിരുന്നത്. എല്ലാവരെയും മുഖ്യമന്ത്രിയാക്കേണ്ട അവസ്ഥയാണ് കോൺഗ്രസിനെന്ന് പത്മജ വേണുഗോപാൽ കുറ്റപ്പെടുത്തിയിരുന്നു.